ആസിയാനുമായുള്ള രാഷ്ട്രീയ സാമ്പത്തിക സുരക്ഷാ സഹകരണത്തിന് ഇന്ത്യ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലാവൂസിലെ വിയൻഡൈനയിൽ നടക്കുന്ന ആസിയാൻ ഇന്ത്യ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെയും ഇന്തോ പസഫിക് കാഴ്ചപ്പാടിന്റെയും അടിത്തറയാണ് ആസിയാനെന്നും അദ്ദേഹം പറഞ്ഞു I congratulate Lao PDR for the chairmanship of ASEAN and extend our fullest support for the successful cha uh, chairmanship. I also thank uh, our colleague uh, and Lao PDR for the warm welcome and hospitality. The the priority that India attaches to ASEAN and AS platforms is evident from Prime Minister Modi visiting Jakarta last year on the very eve of our own G20 summit. കഴിഞ്ഞ വർഷം ജി ട്വന്റി ഉച്ചകോടിക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി ജക്കാർത്ത സന്ദർശിച്ചത് ആസിയാന ഇന്ത്യ നൽകുന്ന പ്രാധാന്യത്തിന് ഉദാഹരണമാണെന്നും എസ് ജയശങ്കർ പറഞ്ഞു